ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ധ്യാന ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിച്ച വചനം മർക്കോസിന് സുവിശേഷം ഏഴാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. ഇങ്ങനെ നിങ്ങൾ ഉപദേശിക്കുന്ന സമ്പ്രദായത്താൽ ദൈവ കൽപ്പന ദുർബലമാക്കുന്നു, ഈ വക പലതും നിങ്ങൾ ചെയ്യുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് പരീശന്മാർ വന്നിട്ട് യേശുവിൻ്റെ ശിഷ്യന്മാർ യഹൂദന്മാരുടെ സമ്പ്രദായ മര്യാദയനുസരിച്ച് ആഹാരത്തിനു മുമ്പേ കൈ കഴുകണം എന്നൊരു റിലിജിയസ് അല്ലെങ്കിൽ അവരുടേതായ സമ്പ്രദായ കഴുകൽ ഉണ്ട്. അതവർ ചെയ്യുന്നില്ല എന്ന് കുറ്റപ്പെടുത്തുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു പരീശന്മാരോടും ശാസ്ത്രിമാരോടും ശുദ്ധീകരണം എന്നുള്ളത് പുറമേയുള്ളതല്ല, അത് ഹൃദയത്തിൻ്റെ ശുദ്ധീകരണമാണ് യഥാർത്ഥ ശുദ്ധീകരണം. അതാണ് ദൈവം ഇഷ്ടപ്പെടുന്ന ശുദ്ധീകരണം. പുറമേയുള്ള ശുദ്ധീകരണത്തെക്കാൾ പ്രാധാന്യം ഹൃദയത്തിൻ്റെ ശുദ്ധീകരണമാണെന്നും അതുപോലെ തന്നെ സമ്പ്രദായ അല്ലെങ്കിൽ ട്രഡീഷണൽ ആയുള്ള സിസ്റ്റമല്ല, അത് അതിനേക്കാൾ ദൈവകൽപ്പനയാണ് വലുതെന്നും അവരെ ബോധ്യപ്പെടുത്തുന്ന ചില ചിന്തകളാണ് ഈ ഭാഗത്ത് നമ്മൾ കാണുവാനിടയായിത്തീരുന്നത്. യേശു അവിടെ പറയുന്ന വാക്ക് ഏഴാം അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ, നിങ്ങൾ ദൈവകൽപ്പനയെ വിട്ടുകളഞ്ഞു മനുഷ്യരുടെ സമ്പ്രദായം പ്രമാണിക്കും. അപ്പോൾ അവൾ അവർ സെറിമോണിക്കലായ അല്ലെങ്കിൽ അവരുടെ സാമ്പ്ര സമ്പ്രദായപരമായ കാര്യങ്ങൾ പ്രമാണിക്കുന്നതിനാണ് പ്രാധാന്യത കൽപ്പിച്ചു പോകുന്നത്. എന്നുവെച്ചാൽ പുറമേയുള്ള കാര്യങ്ങളിൽ അവർ വളരെ തൽപരരാണ്.
ആളുകൾ നോക്കി നിൽക്കുമ്പോൾ അവർ കൈ കഴുകും. ആളുകളുടെ മുൻപിലൂടെ അവർ വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് തെരുവോരങ്ങളിൽ നടക്കും. തെരുവോരങ്ങളിൽ നിന്നുകൊണ്ടവർ പ്രാർത്ഥിക്കും. മറ്റുള്ളവർ കാണുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർ കാണേണ്ടതിന് ഓരോ കാര്യങ്ങൾ ചെയ്ത് അവർ തങ്ങളെ തന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ ഉയർത്തി കാണിക്കുക. എന്നാൽ ദൈവത്തിൻ്റെ വചനം, ജീവനുള്ള വചനം, അതിൻ്റെ അന്തസത്ത് അവർ ചോർത്തിക്കളയും. Praise the Lord. Hallelujah. യേശു അവരെ ശാസിക്കുന്നത് അവരുടെ ഭക്തി ഹൃദയത്തിൽ നിന്നല്ല എന്നുള്ളതും അവരുടെ ഭക്തി എന്നുള്ളത് വചനത്തിൻ്റെ സത്ത്, അതിൻ്റെ മൂല്യത്തെ ബേസ് ചെയ്തുകൊണ്ടല്ല, പകരം ഹല്ലേലൂയ ചില സമ്പ്രദായങ്ങളെയും അല്ലെങ്കിൽ പ്രൈസ് the Lord hallelujah മറ്റുള്ളവർ കാണേണ്ടതിനും പ്രൈസ് the Lord അവർ അത് ചെയ്യുന്നു എന്നുള്ളതാണ് ദൈവം അവരെ, ഹല്ലേലൂയ സ്തോത്രം, യേശു അവരെ ശാസിക്കുവാൻ കാരണമായി തീർന്നു. ഇതിൻ്റെ ഭാഗത്ത് നിന്ന് ഒന്ന് രണ്ട് ചിന്തകളും കൂടെ പറവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവമക്കളെ, ഈ ലോകത്തിൽ ഇന്ന് പലതും സമ്പ്രദായങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തികളാണ് നടക്കുന്നത്. എന്നാൽ കർത്താവ് പറയുന്നത് ഹൃദയപ്രകാരം ആണ് നാം ദൈവത്തെ അന്വേഷിക്കേണ്ടത്. ഹൃദയത്തിനാണ് ശുദ്ധി വരേണ്ടത്. Praise the Lord. Hallelujah. നമ്മൾ ഏഴാം അധ്യായം തന്നെ ഇരുപത്തി രണ്ടാമത്തെ വാക്യത്തിൽ യേശു പറയുന്നത് ദുശ്ചിന്ത, വ്യഭിചാരം, പരസംഗം, കൊലപാതകം, മോഷണം, അത്യാഗ്രഹം, ദുഷ്ടത, ചതി, ദുഷ്കർമ്മം, വിടക്ക് കണ്ണ്, ദൂഷണം, അഹങ്കാരം, മൂഢത, ഇവയെല്ലാം ഹൃദയത്തിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് പുറമേ അവർ വിശുദ്ധരാണ്, ഞങ്ങൾ ശുദ്ധിയുള്ളവരാണ് എന്ന് കാണിക്കുന്ന സമ്പ്രദായങ്ങളിൽ അവർ സംതൃപ്തരാകുക. യേശു അതിനെയാണ് ശാസിക്കുന്നത്. സമ്പ്രദായങ്ങൾ പലപ്പോഴും മടുപ്പുളവാക്കുക, മടുപ്പുളവാക്കും. ഒരിക്കലും അത് സന്തോഷത്തിലേക്ക്, റിയൽ സന്തോഷത്തിലേക്ക് വരികയില്ല. സമ്പ്രദായങ്ങൾ ഒരിക്കലും ഹൃദയത്തിൽ നിന്നല്ല വരുന്നത്. പകരം അത് കാർമ്മികമായി എന്തോ ചെയ്യുന്ന ഒരു മെന്റൽ സാറ്റിസ്ഫാക്ഷനിലേക്ക് എത്തിക്കുന്നു. അത് കപടഭക്തിയിലേക്ക് നയിക്കുവാനിടയായി. കപടഭക്തി എന്നാൽ മത്തായി സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ ഒത്തിരി വിശദീകരിച്ചു പറയുന്നുണ്ട്. ഒന്ന്, അവർ പ്രസംഗിക്കും, പക്ഷെ പ്രവർത്തിക്കുകയില്ല. മറ്റുള്ളവരുടെ ചുമടുകൾ കൂട്ടിക്കൊടുക്കും, കുറെ കൂടെ വർദ്ധിപ്പിക്കും, പക്ഷേ ആ ചുമട് ലഘൂകരിക്കുവാൻ അവരെ ഒരു മേഖലയിലും സഹായിക്കുന്നില്ല. കപടഭക്തി എപ്പോഴും ആദരവ് ആഗ്രഹിക്കും. മറ്റുള്ളവർ എന്നെ ബഹുമാനിക്കണം, മറ്റുള്ളവർ എന്നെ ഉന്നതിയിൽ കാണണം. Praise the Lord. എന്നാൽ അവരൊരിക്കലും ശുശ്രൂഷിക്കുവാൻ തയ്യാറല്ല. എന്നാൽ യേശു പറയുന്നത്, മനുഷ്യപുത്രൻ ഈ ഭൂമിയിൽ വന്നത് ശുശ്രൂഷ ഏൽക്കുവാനല്ല, ശുശ്രൂഷിക്കുവാൻ വന്നു എന്നതാണ് യേശു പറയുന്നത്. ദൈവമക്കളെ, കർത്താവ് ആഗ്രഹിക്കുന്നത് പുറമേ ഉള്ള കാർമ്മികമായ സമ്പ്രദായപ്രകാരമുള്ള ആചാരപ്രകാരമുള്ള ചിലതല്ല. അങ്ങനെയുള്ള ആളുകളെ യേശു വിളിക്കുന്നത്, സ്തോത്രം, കപടഭക്തിക്കാരെന്ന്. അവരെ ഇരുപത്തി മൂ മത്തായി ഇരുപത്തി മൂന്നിൽ പറയുന്നത്, നിങ്ങൾ കിണ്ടി കിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കുന്നു, അകത്തോ കവർച്ചയും അതിക്രമവും നിറഞ്ഞിരിക്കും. യേശു പറയുകയാണ്, അതിൻ്റെ അകം വെടിപ്പാക്കുക എന്ന് വെച്ചാൽ ഹൃദയത്തിൻ്റെ അകം, പ്രൈസ് ലോർഡ്, മനുഷ്യന്റെ അകമായ ഹൃദയം അത് വെടിപ്പാക്കുക. പകരം പുറമേയുള്ള ആചാരങ്ങൾ വെച്ചുകൊണ്ടുള്ള നിങ്ങളുടെ കപടഭക്തി മാറ്റുവാൻ യേശു ആവശ്യപ്പെടുക. ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ യേശു പറയുകയാണ്, കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവര്, നിങ്ങൾ ഹാ കഷ്ടം, വെള്ള തേച്ച ശവക്കല്ലറ കല്ലറകളോട് നിങ്ങൾ ഒത്തിരിക്കുന്നു. പുറമെ അഴകായി ശോഭിക്കുന്നുവെങ്കിലും അകമേ ചത്തവരുടെ അസ്ഥികളും സകലവിധ അശുദ്ധിയും നിറഞ്ഞിരിക്കും. അങ്ങനെ പുറമേ നിങ്ങൾ നീതിമാന്മാരെന്ന് മനുഷ്യർക്ക് തോന്നുന്നു, അകമേയോ കപടഭക്തിയും അധർമ്മവും നിറഞ്ഞവർ.
ഇന്ന് പകൽക്കാലം ഈ മെസ്സേജ് ഇവിടെ നിർത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് ഞാനിങ്ങനെ പറയട്ടെ ദൈവമക്കളെ, സമ്പ്രദായങ്ങൾക്ക് ജീവനില്ല. മാത്രമല്ല, ദൈവം സമ്പ്രദായങ്ങളിൽ കർത്താവ് പറയുന്നത് അത് പുറമേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കൈ കഴുകുന്നത് പുറമേ, കിണ്ടികിണ്ടങ്ങളുടെ പുറം വെടിപ്പാക്കും, ശവക്കല്ലറയുടെ പുറം വെടിപ്പാക്കുന്നു. പക്ഷെ അകത്ത് ഹല്ലേലൂയ അശുദ്ധിയും ദുർഗന്ധവും നിറഞ്ഞിരിക്കും. അപ്പൊ സമ്പ്രദായങ്ങൾ എപ്പോഴും പുറമേയുള്ള കാര്യങ്ങളൊക്കെ വളരെ സെറ്റപ്പിലാവുക, പക്ഷെ അതിൻ്റെ അകത്ത് ദുർഗന്ധവും അഴുക്കും നിറഞ്ഞിരിക്കും. കർത്താവ് പറയുകയാണ്, സമ്പ്രദായങ്ങൾ അല്ല, ഹല്ലേലൂയ, പകരം ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ഹൃദയത്തിൻ്റെ അകത്തളമായി യേശു ഇഷ്ടപ്പെടുന്നത്. അവിടെയാണൊരു ശുദ്ധി യേശു ആവശ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് മത്തായി സുവിശേഷം അഞ്ചിന്റെ എട്ടിൽ പറയുന്നത്, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. അപ്പോൾ ഹൃദയത്തിന്റെ അകത്തൊരു ശുദ്ധി വന്നു എങ്കിൽ മാത്രമേ, പ്രൈസ് the Lord, ആ ഹല്ലേലൂയ ഈ ചെയ്യുന്നതൊക്കെ പ്രയോജനകരമാകുകയുള്ളൂ. ഹൃദയത്തിന്റെ അകത്തുള്ള ശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. വീണ്ടും നമ്മൾ കർത്താവ് പറയുന്നത്, സ്തോത്രം, ഹല്ലേലൂയ, നിങ്ങൾ വചനത്തിന്റെ മൂല്യം, അതിൻ്റെ സത്ത് സമ്പ്രദായം കൊണ്ട് ദുർബലപ്പെടുത്തും. Praise the Lord, hallelujah. ഓരോ വചനത്തിനും അതിനൊരു ജീവനുണ്ട്, അതിനൊരു മൂല്യമുണ്ട്, ഒരു സത്തുണ്ട്. എന്നാൽ അത് സമ്പ്രദായങ്ങൾ കൊണ്ട് ദുർബലപ്പെടുത്തും. നമുക്ക് ഹല്ലേലൂയ പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, പരീശന്മാരും ശാസ്ത്രിമാരെയും അങ്ങവരെ ശാസിക്കാൻ കാരണം അവർ സമ്പ്രദായങ്ങൾ കൊണ്ട് പുറമേയുള്ളത് മനോഹരമാക്കി തീർക്കും. കൈ കഴുകുന്നു, അവർ പുറമേ ശുദ്ധിമാന്മാരും നീതിയുള്ളവരും മറ്റുള്ളവരുടെ മുമ്പിൽ വിളങ്ങുന്നവരുമാണ്. എന്നാൽ കർത്താവേ, അവരുടെ അകത്ത് ദുർഗന്ധവും അശുദ്ധിയും ഒക്കെ നിറഞ്ഞിരിക്കുന്നത് അങ്ങ് കണ്ടിട്ട് അവരെ ബോധ്യപ്പെടുത്തുന്നു, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അകത്തളം ശുദ്ധീകരിക്കണം, എങ്കിൽ മാത്രമേ ബാഹ്യമായ ശുദ്ധീകരണത്തിന് പ്രാധാന്യതയുള്ളൂ എന്ന്.
Praise the Lord. സമ്പ്രദായങ്ങൾ കൊണ്ട് വചനത്തെ ദുർബലപ്പെടുത്തുമ്പോൾ ദൈവമേ, വചനത്തിന്റെ ജീവനും സത്തും അറിഞ്ഞ് ആ വചനത്തെ സ്നേഹിക്കുവാൻ കൃപ ചെയ്യണം. കർത്താവേ, ഹൃദയത്തിൽ നിന്നുകൊണ്ട് കർത്താവിനെ സ്നേഹിക്കുവാൻ ഹൃദയത്തിലെ ശുദ്ധീകരണം കർത്താവെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. Praise the Lord. ഞങ്ങൾ കപടഭക്തിക്കാരായി ഈ ഭൂമിയിൽ കർത്താവെ തീരുകയല്ല, കർത്താവിൻ്റെ മുമ്പിൽ വിശ്വസ്തരും നിർമ്മലരും അങ്ങ് ആഗ്രഹിക്കുന്നവരുമായി തീരുവാൻ ഈ പ്രഭാതത്തിൽ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഹല്ലേലൂയ. സമ്പ്രദായങ്ങൾ കൊണ്ട് വചനത്തെ ദുർബലമാക്കുവാൻ പരീശന്മാർ ശ്രമിക്കുമ്പോൾ ഞങ്ങൾ കർത്താവെ, ഞങ്ങൾ സമ്പ്രദായങ്ങളുടെ പ്രാധാന്യത, ഹല്ലേലൂയ സ്തോത്രം, അല്ല, പകരം വചനത്തിന്റെ പ്രാധാന്യത അതിനെ മനസ്സിലാക്കി, അതിൻ്റെ ജീവനെ മനസ്സിലാക്കി വചനം കർത്താവെ ഹല്ലേലൂയ പ്രാവർത്തികമാക്കുവാൻ, അതിൻ്റെ സത്ത് ഉൾക്കൊണ്ടുകൊണ്ട് കർത്താവെ നിൽക്കുവാൻ ഞങ്ങളെ ഒരുക്കുമാറാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം ജനത്തെ വചനം വെച്ച് അനുഗ്രഹിക്കണം. ഞങ്ങളിലാരും കപടഭക്തിക്കാരും കർത്താവെ ഹല്ലേലൂയ അകത്ത് ദുർഗന്ധമുള്ളവരുമായി തീരാതെ കർത്താവെ ഹല്ലേലൂയ ഈ ഭൂമിയിൽ പൗലോസ് പറയുന്നത് പോലെ നശിക്കുന്നവരുടെ മുമ്പിലും ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ഹല്ലേലൂയ ജീവിക്കുന്നവരുടെ മുമ്പിലും ഞങ്ങൾ സൗരഭ്യമുള്ളവരായി, അതേ സുഗന്ധം പരത്തുന്നവരായി ഞങ്ങൾ പ്രൈസ് the Lord hallelujah തീരുവാൻ ഇടയാക്കണം. Praise the Lord. അങ്ങയുടെ പത്രങ്ങളായി കർത്താവെ ഹല്ലേലൂയ അങ്ങയുടെ വാക്കുകളായി അങ്ങയുടെ ഹൃദയപ്രകാരമുള്ള വ്യക്തികളായി തീരുവാൻ വചനം ഞങ്ങൾക്കിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിന്റെ തന്നെയുമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. അനുഗ്രഹീതമായൊരു ദിനം ദൈവജനത്തിന് തരട്ടെ. Have a blessed day. God bless you.